Welcome to movie brand. മലയാളികൾക്ക് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല വിസ്മയ. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് വിസ്മയ ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നതും. അച്ഛനെ പോലെ സകലകലാ വല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ പങ്കുവയ്ക്കാറില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു താരപുത്രിയുടെ 33-ാം പിറന്നാൾ. ഇപ്പോഴിതാ തന്റെ പിറന്നാൾ ദിവസം വിസ്മയ പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. വെള്ള ഗൗണിൽ അതീവ സുന്ദരിയും സന്തോഷവതിയുമായിരുന്നു വിസ്മയ എന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വിസ്മയ ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കുവച്ചിരിക്കുന്നത്. ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ഗ്രാൻഡ് ആയിരുന്നു എന്നും ചിത്രങ്ങളിൽ കാണാം. വിസ്മയയുടെ 33-ാം പിറന്നാളിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. മാർച്ച് 27-ന് വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് ഒപ്പം തന്നെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനും റിലീസായത്. അച്ഛന്റെ സിനിമയുടെ വൻ ആഘോഷത്തിന്റെ നിറവിലാണ് രാത്രി വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും നടന്നത്. രാവിലെ മകൾക്ക് ആശംസകൾ അറിയിച്ച് മോഹൻലാൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലായിരുന്നു. ജന്മദിന ആശംസകൾ മായക്കുട്ടി. ഓരോ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്ക് നീ എത്തട്ടെ മോളെ. നിന്റെ ജീവിതത്തിൽ സന്തോഷവും പുഞ്ചിരിയും നിറയട്ടെ. നിന്നെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു എന്ന് മോഹൻലാൽ കുറിച്ചു. ഈ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ മാത്രമാണ് വിസ്മയ പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുള്ളത്. മുൻപ് തന്റെ അമ്മ സുചിത്രയുടെയും ആന്റിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷിയായ സന്തോഷം പങ്കിട്ട് വിസ്മയ എത്തിയിരുന്നു. ബ്രിട്ടീഷ് റോക്ക് പോപ്പ് ഗായകനായ റോഡ് സ്റ്റിവാർട്ടിന്റെ പെർഫോമൻസ് ആസ്വദിക്കുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോയാണ് വിസ്മയ പങ്കിട്ടത്. എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഇത് എത്രമാത്രം പ്രധാനമാണ് എന്ന് അമ്മയെ അറിയുന്നവർക്ക് അറിയാം എന്നാണ് അമ്മയുടെ ഫാൻ ഗേൾ മൊമെന്റിന്റെ വീഡിയോ പങ്കിട്ട് വിസ്മയ കുറിച്ചത്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡിസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാൻ ലഭ്യമാണ്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അച്ഛന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരപുത്രിമാരിൽ ഒരാളാണ് vismaya mohanlal. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷൽ ആർട്സും ക്ലേ ആർട്ടുകളും ഒക്കെയാണ് വിസ്മയയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെക്കാൾ വിസ്മയ കൂടുതലും പങ്കുവയ്ക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. അതേസമയം സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിലൂടെ വിസ്മയെ കാണാതായതിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ലാലും പ്രിയദർശനും കുടുംബമായി ഓസ്ട്രേലിയയിലേക്ക് പോയി, എന്നാൽ പിന്നെയാണ് കുട്ടികളുടെ കളിപ്പാട്ടം എടുത്തില്ലല്ലോ എന്ന് ലാലിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ലാൽ കല്യാണിയോടും പ്രണവിനോടും ചോദിച്ചു, മറന്നുപോയി എന്ന മറുപടി നൽകുന്നു. എന്നാൽ ശ്രദ്ധക്കുറവിനും ഓർമ്മക്കുറവിനും സുചിത്രയെയും ലിസിയെയും വഴക്കു പറഞ്ഞു. ഒരു ക്ലാസ് തന്നെ എടുത്തു നൽകി. ഇനി നിങ്ങൾ ഒന്നും സൂക്ഷിക്കേണ്ട, ഞാൻ തന്നെ എല്ലാം സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് എല്ലാവരുടെയും വിസയും പാസ്പോർട്ടും പണവുമെല്ലാം ലാൽ തന്നെ സൂക്ഷിച്ചു. എയർപോർട്ടിന്റെ വെളിയിൽ ഇറങ്ങി 5 മണിക്കൂർ യാത്ര. ആ യാത്രയിലെല്ലാം എല്ലാവരെയും ഉപദേശിച്ച മോഹൻലാൽ പക്ഷേ പിന്നെയാണ് തിരിച്ചറിഞ്ഞത് എല്ലാവരുടെയും പാസ്പോർട്ടും വിസയും പണവും അടങ്ങുന്ന പെട്ടിയെടുക്കാൻ അദ്ദേഹം മറന്നുവെന്ന്. പെട്ടെന്ന് തന്നെ എയർപോർട്ടിൽ പില്ലറിന്റെ അരികിലേക്ക് ഓടിയെത്തി. ഭാഗ്യത്തിന് പെട്ടി അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, എല്ലാവരെയും ഉപദേശിക്കാൻ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമാക്കാനാണ് പാടെന്ന് എന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. പക്ഷേ പിന്നെയാണ് സംഭവ ബഹുലമായ മറ്റൊരു സംഭവം കൂടി അവിടെ നടക്കുന്നത്. താമസ സ്ഥലത്ത് ലിഫ്റ്റിലേക്ക് കയറുന്നതിന്റെ ഇടയിൽ വിസ്മയെ ഇടയ്ക്ക് വെച്ച് കാണാതെയായി. അവിടെ അവർ താമസിച്ചിരുന്നത് ഹോട്ടലിലെ 34-ാമത്തെ നിലയിലായിരുന്നു. ലിഫ്റ്റിൽ താഴേക്ക് വരികയാണ്. 12-ാമത്തെ നിലയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ മകളും ഇറങ്ങി. കുട്ടി ഇറങ്ങുന്നത് കാണുമ്പോഴേക്ക് ഡോർ അടഞ്ഞ് താഴേക്ക് പോയി. എതിർവശമുണ്ടായിരുന്ന മറ്റൊരു ലിഫ്റ്റ് തുറന്നിരിക്കുന്നത് കണ്ട് കുട്ടി അതിലേക്ക് കയറി. പിന്നീട് കടന്നുപോയ ഓരോ നിമിഷവും ലാൽ അഭിനയിച്ച ക്ലൈമാക്സുകളെ കടത്തിവെട്ടുന്നതായിരുന്നു. ലാൽ വെപ്രാളപ്പെട്ട് ആകെ പാനിക്കായി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഓരോരോ ഫ്ലോറിലും ഇറങ്ങി കുട്ടിയെ തെരഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതുപോലൊരു ലാലേട്ടനെ കണ്ടിട്ടില്ലെന്ന് ലിസി സാക്ഷ്യപ്പെടുത്തുന്നു. ഏത് നിമിഷവും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന രീതിയിലായിരുന്നു ലാൽ. അവസാനം 30-ാമത്തെ നിലയിൽ നിന്ന് തന്റെ മകളെ കണ്ടെത്തിയപ്പോഴാണ് ലാലിന് ജീവൻ വീണത്. എല്ലാവരുടെയും ശ്വാസം നേരെ വീണതും അപ്പോഴായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. മകളുടെ പിറന്നാൾ ദിനത്തിൽ തന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന സന്തോഷം റിലീസ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സുചിത്ര പങ്കുവച്ചിരുന്നു. എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്ന മാർച്ച് 27-ന് എനിക്കൊരു മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. അതേ ദിവസമാണ് എന്റെ മകളുടെ ജന്മദിനം. അതിനാൽ ആ ദിവസം എനിക്ക് രണ്ട് സന്തോഷമാണെന്നായിരുന്നു സുചിത്ര കുറച്ചു നാളുകൾക്ക് മുൻപ് എമ്പുരാനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. പ്രണവ് അച്ഛന്റെ വഴിയെ സിനിമയിലേക്ക് എത്തിയെങ്കിലും വിസ്മയയ്ക്ക് സിനിമാ മോഹങ്ങളില്ല. എന്തിനിന്നേവരെ മോഡലിംഗ് പോലും ട്രൈ ചെയ്തിട്ടില്ല. മീനാക്ഷി ദിലീപ്, ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി തുടങ്ങിയവർ സിനിമയിലേക്ക് അരങ്ങേറിയിട്ടില്ലെങ്കിലും മോഡലിംഗിൽ സജീവമാണ്. മാത്രമല്ല സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിലും സജീവ സാന്നിധ്യമായി ഉണ്ടാകാറുണ്ട്. എന്നാൽ വിസ്മയയ്ക്ക് ഇതിനോടൊന്നും താല്പര്യങ്ങളൊന്നുമില്ല. ചേട്ടനെ പോലെ യാത്രകളും എഴുത്തും എല്ലാമാണ് വിസ്മയയുടെയും വഴി. അതുപോലെ 33 വയസ്സ് പിന്നിട്ടു എന്ന് പറഞ്ഞ് മകളെ വിവാഹത്തിന് നിർബന്ധിക്കുന്ന അച്ഛനുമല്ല മോഹൻലാൽ. മകളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കുമാണ് എന്നും ലാലും സുചിത്രയും വില കൽപ്പിച്ചിട്ടുള്ളത്. ലൈം ലൈറ്റിൽ നിന്നും മാറിയുള്ള വിസ്മയയുടെയും പ്രണവിന്റെയും ഒതുങ്ങിയ ജീവിതം താരങ്ങളുടെ മക്കൾക്ക് മാതൃകയാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. ഇപ്പോൾ വിസ്മയ മാർഷൽ ആർട്സ് പഠിക്കുകയാണ്. അവരെപ്പോൾ കല്യാണം കഴിക്കണം, ആരെ കല്യാണം കഴിക്കണം എന്നൊക്കെ അവർക്ക് വിട്ടു. എപ്പോഴും എല്ലാവർക്കും എപ്പോൾ കല്യാണം കഴിക്കുമെന്ന ചോദ്യമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല.
നിങ്ങൾക്ക് സെറ്റിൽ ആവാൻ താല്പര്യമുള്ളപ്പോൾ പറയൂ എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് അവരുടെ തീരുമാനമാണെന്നാണ് മക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരിക്കൽ പ്രതികരിച്ചു സുചിത്ര പറഞ്ഞത്. അവസാനമായി റിലീസ് ചെയ്ത പ്രണവ് മോഹൻലാൽ സിനിമ വർഷങ്ങൾക്ക് ശേഷമാണ്. അതേസമയം എങ്ങും എമ്പുരാൻ തരംഗമാണ്. ലോകം മുഴുവൻ കാത്തിരുന്ന ഒരു മലയാളി സിനിമയാണ് പൃഥ്വിരാജ് സുകുമാരൻ ഒരുക്കിയ എമ്പുരാൻ. ലൂസിഫർ എന്ന ബമ്പർ ഹിറ്റിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ഇതിനോടകം തന്നെ പ്രീ സെയിലിൽ വൻ കളക്ഷൻ നേടിക്കഴിഞ്ഞു. അഡ്വാൻസ് ബുക്കിംഗിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തതായാണ് റിപ്പോർട്ട്. ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിന്റെ തമിഴ്നാട് ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ്. കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ കന്നഡയിലെ വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ്. 2019-ൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിരുന്നു എമ്പുരാൻ.